സബാൽ ഖൈർ, കൈഫ് ഹാൽക്കും യാ ഇഖ്വാനി? മാഷാ അല്ലാഹ് തബാറക്കല്ലാഹ്. ഇന്ന് നമ്മുടെ സൂം ലൈവിൽ ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. നമ്മൾ സൂം Live class ആരംഭിക്കുകയാണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇന്നത്തെ സൂമിന്. നമ്മോടൊപ്പം നമ്മുടെ യൂട്യൂബിലെ പ്രേക്ഷകർ കൂടി നമ്മുടെ സൂം ലൈവിൽ പാർട്ടിസിപ്പേഷൻ ചെയ്തിട്ടുണ്ട്. അവർക്ക് കൂടി മനസ്സിലാകുന്ന രീതിയിലാണ്. അതുകൊണ്ട് രണ്ടും കൂടി ഒന്നിച്ചാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഓക്കെ, നമുക്ക് തുടങ്ങാം ഇൻഷാ അല്ലാഹ്. ശുക്രാൻ. ഞാൻ സാധാരണ ചോദിക്കുന്ന പോലെ കേഫ് സൗത്ത്, സൗത്ത് കേഫ് മുംതാസ്. ഓക്കെ, ആക്ഷൻ കാണിച്ചിട്ടുണ്ട്. സൗത്ത് മുംതാസ്, സൗത്ത് വാദ് നിങ്ങൾക്കും പറയാമത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞ ഇന്നത്തെ പ്രധാനപ്പെട്ട സബ്ജക്റ്റ്, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, ചുരുക്കി പറയാ, ചുരുക്കത്തിലെന്ന്. ഓക്കെ, നമ്മുടെ യൂട്യൂബ് പ്രേക്ഷകർ ഒരു മിനിറ്റ് ഒന്ന് സൗണ്ട് കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ ചുരുക്കത്തിൽ എന്ന് പറയാൻ, ചുരുക്കി പറയാ എന്ന് പറയാൻ വേണ്ടി സംസാരിക്കുമ്പോൾ ഇവർ പറയുന്നൊരു വേർഡുണ്ട്. ഒരു പക്ഷേ നിങ്ങളത് ക്യാച്ച് ചെയ്തിട്ടുണ്ടാകും. ഓക്കെ, എന്താണത്? അൽ മുഹം എന്നാണ്. ഞാൻ ഇവിടെ എഴുതിയും തരാം. അത് അൽ മുഹം എന്ന് പറയും. എന്താണ് പറയുക? അൽ മുഹിം എന്ന്. ഓക്കെ, അപ്പോൾ ചുരുക്കി പറയാ എന്ന് പറഞ്ഞ, ചുരുക്കി പറഞ്ഞാൽ എന്നൊക്കെ പറയാനാണ് അൽ മുഹിം എന്ന്. അൽ മുഹിമിൻ്റെ യഥാർത്ഥ അർത്ഥം പ്രധാനപ്പെട്ടൊരു വിഷയം എന്നതാണ്. പക്ഷെ ഇങ്ങനെ ഈ ഒരു ഉദ്ദേശത്തിലാണ് അവരത് പറയൽ. ഓക്കെ, മനസ്സിലായല്ലോ അൽ മുഹിം എന്ന്. രണ്ടാമത്തെ ഒരു സംഗതി ഇതിലൂടെ അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് പറയാനുള്ളത്, അപ്പോൾ എന്താണ് പറഞ്ഞ്? ഓക്കെ, അൽ മുഹിം എന്നാണ് പറയുക. അൽ മുഹിം എന്ന് എഴുതിത്തരാം, അൽ മുഹിം എന്ന്. ഓക്കെ, അതോടൊപ്പം നമ്മൾ സാധാരണ പറയാറുണ്ട്, പിന്നെ ഒരു വിഷയം പറയുമ്പോൾ ചുരുക്കത്തിൽ എന്ന് പറയാമല്ലോ. ചുരുക്കത്തിൽ ശ്രദ്ധിക്കണേ, നമ്മുടെ യൂട്യൂബിലെ പ്രേക്ഷകരോട് കൂടിയാണ് ഞാൻ പറയുന്നത്. ചുരുക്കത്തിൽ എന്ന് പറഞ്ഞിട്ട് ഇനി ചുരുക്കി പറയുക കാര്യം, അപ്പോൾ അൽമുഹിം ഉപയോഗിക്കില്ല. അത് അൽമുഹിം എന്ന് പറയില്ല, അത് സംസാരത്തിൻ്റെ ഫ്ലോയിൽ പറയുന്നതാണ്. അത്തരം സന്ദർഭത്തിൽ നിങ്ങൾക്ക് പറയാനുള്ള വാക്കെന്താണ്? എന്താണ് പറയേണ്ടത്? വൽഹാസിൽ എന്നാണ്. ഒന്ന് എഴുതി വെച്ച് നോക്കിയത്, വൽഹാസിൽ. എന്താണ് വൽഹാസിൽ? വൽഹാസിൽ അത് സാഹിത്യ അറബിയിൽ തന്നെ അങ്ങനെ തന്നെയാണ് പറയുക, വൽഹാസിൽ. അതായത് ഇത് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം എന്ന് നമ്മൾ പറയാമല്ലോ. എന്താണ് പറയുക? വൽഹാസിൽ, വൽഹാസിൽ. ഓക്കെ ആണോ? ഒരു മിനിറ്റ്. വൽഹാസിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വൽഹാസിൽ. ഇനി മൂന്നാമത്തെ ഒരു പോയിന്റ് കൂടിയുണ്ട്. എന്താണത്? അതെ, കറക്റ്റ്, അതന്നെ ഇപ്പോൾ നിങ്ങൾ ചോദിച്ചത്. ഇപ്പോൾ ഒരാൾ നമ്മളോട് ചോദിച്ചു, എന്താണ് ചോദിച്ചത്? ഷോർട്ട് വഴി ഏതാണെന്നല്ലേ? ചുരുക്കി, അതായത് നമ്മളൊരു ഇതിൽ പോകുമ്പം പിന്നെ ഷോർട്ടായ വഴി, കറക്റ്റ്, അത് തന്നെ ഒന്ന് പറയാനുള്ളത്. മൂന്നാമത്തത് മുഖ്തസർ എന്നാണ്. ഇപ്പം തരീഖ് മുഖ്തസർ അല്ലെ കലാം മുഖ്തസർ, ഒരു എന്താണ് പറയുക, ഷോർട്ടായ ഒരു വാക്ക് പറയാമെന്ന് പറയാം. അതായത് നമ്മളിപ്പോൾ ഈ പറയുമ്പോൾ നീട്ടി വലിച്ച് പറയാതെ ചുരുക്കി പറയുക എന്നതിന് മുഖ്തസർ എന്ന് പറയാം. ഹാദാ കലാം മുഖ്തസർ എന്ന് പറഞ്ഞു നോക്കേ.
എന്ന് പറയൂ. ഹാദാ കലാം മുഖ്തസർ, ഇത് ഷോർട്ടായ ഒരു സംസാരമാണ്. ഓക്കെ ഓക്കെ, കൂടുതലെന്ന് പറയാൻ മുത്തവൽ എന്നാ പറയാ. ഹാദാ കലാം മുത്തവൽ എന്നാൽ നീട്ടിപ്പരത്തി പറയാന്ന് പറയാമല്ലോ, മുത്തവൽ. മുഖ്തസർ എന്നാൽ ഷോർട്ടായത്. ഓക്കെ, അപ്പോൾ ചുരുക്കത്തിൽ എന്ന് പറയാനുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇതിൽ ഗസീർ എന്ന് പറയുന്നുണ്ട്. ഗസീർ, ഇപ്പോൾ തരീക്ക് ഗസീർ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വഴിയാണെന്നർത്ഥം, ഗസീർ അങ്ങനെയും പറയും. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടി എൻ്റെ യൂട്യൂബിലെ ഒരു മിനിറ്റ് ഒന്ന് സൗണ്ട് ഒഴിവാക്കി നിൽക്കണം. ഞാൻ യൂട്യൂബിലെ പ്രേക്ഷകരോട് ഈ 4 പോയിൻറ്റും ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കട്ടെ. ഓക്കെ ആണോ? നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, യൂട്യൂബുകാരും കേൾക്കുന്നുണ്ട്. നമ്പർ 1, സംസാരിച്ചു കൊണ്ടിരിക്കെ ചുരുക്കത്തിൽ എന്ന് പറയാൻ ഉപയോഗിക്കുന്നൊരു വാക്കാണ് അൽമുഹം എന്ന് പറയും. എല്ലാവരും പറയുന്നുണ്ട്, പഴയ ആളുകൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് അൽമുഹം എന്ന് പറയും. ഓക്കെ, അതായത് നീട്ടി വലിച്ച് പറയാണ്ട് ചുരുക്കി പറയാന്നില്ല. നമ്പർ 1. നമ്പർ 2, നമ്മളൊരു കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കെ രത്നച്ചുരുക്കം, ഈ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം, ഷോർട്ടായ ആശയം അവിടെ പറയുമ്പോൾ വൽ ഹാസിൽ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി. വൽ ഹാസിൽ എന്നാണ്. 2. നമ്പർ 3, നമ്മളെപ്പോഴും പറയും ഷോർട്ടായിട്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ഓക്കെ അല്ലേ? 3, ഷോർട്ടായിട്ട് പറയാം എന്ന് പറയാൻ മുഖ്തസർ എന്ന് പറയാം. എന്താണ് മുഖ്തസർ? കലാം മുഖ്തസർ എന്ന് ഞാൻ പറഞ്ഞു, ഷോർട്ടായ സംസാരമാണ്. ഓക്കെ, 3. നാലാമത്തത്, ഇതിനൊക്കെ ഇപ്പം ഷോർട്ടായ വഴിക്കും ഹദ തരീക്കും മുഖ്തസർ എന്ന് പറയും. പക്ഷെ അതിലുള്ള നാലാമത്തെ ഒന്ന് ഗസീർ എന്നാണ്. ഗസീർ എന്ന് പറഞ്ഞാലും ചുരുങ്ങിയ വഴി, ചുരുങ്ങിയതെന്നാണ്. അപ്പോൾ ഇത് നാലും പരസ്പരം റിലേറ്റീവായതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് വളരെ ചെറിയ സമയം കൊണ്ട് വളരെ പ്രധാനപ്പെട്ട 4 പോയിൻ്റ് ഒരു വിഷയത്തിൽ പറയാൻ വ്യത്യസ്തമായ സിറ്റുവേഷനിലെ നമ്മൾ പഠിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, സൗണ്ട് ക്ലിയർ ആണല്ലേ? മുംതാസ്. അപ്പോൾ ഈ 4 കാര്യം പഠിക്കുക. ആ വാക്കിൽ മുഖ്തസർ എന്നത് നിങ്ങൾ കറക്റ്റ് എഴുതാം. മുഖ്തസർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഷോർട്ടായതെന്നാണ്. അതിൻ്റെ ലോങ്ങിന് മുത്തവ്വൽ എന്നാണ് പറയുക. ലോങ് മുത്തവ്വൽ, ഷോർട്ട് മുഖ്തസർ. തമാം. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്, എവിടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അതൊക്കെ മുഖ്തസർ, മുംതാസ്. ഓക്കെ, ചെറിയ സമയം കൊണ്ട് ഒരു നല്ല ടോപ്പിക്ക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ ഒരു നല്ല ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും സൂമിൽ കാണാം. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബിലെ പ്രേക്ഷകരോടും ഈ സൂമിലെ ക്ലാസ്സിൽ നിങ്ങളുമായി പങ്കുവെക്കണം എന്നൊരാഗ്രഹം തോന്നി. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ നിങ്ങൾക്ക് അറിവ് നേടുന്നതിന് അറബിക്ക് വേണ്ടി യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ. മഅസ്സലാമ.